നമസ്കാരം. തുലാഭാര ത്രാസ് പൊട്ടിവീണ് ശശി തരൂരിന് പരിക്കേറ്റ സംഭവം വീണ്ടും കത്തുകയാണ്. കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ ഈ പോര് ആയുധമാക്കിയതോടെയാണ് അണയാൻ തുടങ്ങിയ തുലാഭാര ത്രാസ് പൊട്ടൽ വിവാദം വീണ്ടും ശക്തി പ്രാപിക്കുന്നത്. ശശി തരൂരിനെ അപായപ്പെടുത്താൻ VS Sivakuma MLAയും DCC president Neyyattinkara സനലും ശ്രമിച്ചെന്നാരോപിച്ച് പൊതുപ്രവർത്തകൻ പായ്ച്ചിറ നവാസ് DGPക്ക് കഴിഞ്ഞ ദിവസം പരാതി നൽകിയതോടെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് മറ്റൊരു മാനം കൈവരുകയും ചെയ്തു. വിഷു ദിവസം തിങ്കളാഴ്ച രാവിലെയാണ് ഗാന്ധാരിയമ്മൻ കോവിലിലെ തുലാഭാര ത്രാസ് പൊട്ടിവീണ് തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് പരിക്കേറ്റത്. സംഭവത്തിൽ DCC president Neyyattinkara Sanal പോലീസിൽ പരാതി നൽകിയിരുന്നു. പക്ഷേ സംഭവം വിവാദമാക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം ശശി തരൂരും. അതുകൊണ്ട് തന്നെ പരാതിയിൽ നിന്ന് പിൻവലിയുന്ന സൂചനകളാണ് തിരുവനന്തപുരം DCCയും തരൂരുമെല്ലാം കൈക്കൊണ്ടത്. പോലീസും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം അപകടത്തിൽ ദുരൂഹതയില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. തുലാഭാര ത്രാസ് പൊട്ടുന്നത് KERALA ത്തിലെ ആദ്യ സംഭവമെന്നും ഇത്തരമൊരു സംഭവത്തെക്കുറിച്ച് കേട്ടുകേൾവികൾ ഇല്ലെന്നും കോൺഗ്രസിനുള്ളിൽ തന്നെ എതിർസ്വരങ്ങൾ ഉയർന്നതോടെ ആദ്യം അയഞ്ഞ ശശി തരൂരും DCCയുടെ സംഭവം അന്വേഷിക്കണമെന്ന നിലപാടിലേക്ക് എത്തുകയായിരുന്നു. ഇതിന് എരിവ് പകരുകയാണ് വിവരാവകാശ പ്രവർത്തകൻ നവാസ് പായ്ച്ചിറ നൽകിയ പരാതി. പായ്ച്ചിറ DGPക്ക് നൽകിയ പരാതിയിൽ DCC president Neyyattinkara സനലും VS ശിവകുമാറും തരൂരിനെ മനഃപൂർവ്വം അപായപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് ആരോപിക്കുന്നത്. അക്കമിട്ട് നവാസ് ഉന്നയിച്ച ആരോപണങ്ങൾ കോൺഗ്രസിൽ ഉയർന്നുകേട്ട അസ്വാരസ്യങ്ങളുടെ കൂടെ പ്രതിഫലനമായി മാറുന്നതിനാൽ നവാസിന് പിന്നിലും കോൺഗ്രസ് ഗ്രൂപ്പുകൾ തന്നെ എന്ന ആരോപണമാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ അണഞ്ഞു തുടങ്ങിയ തുലാഭാര ത്രാസ് വിവാദത്തെ ഉച്ചസ്ഥായിലെത്തിക്കാൻ നവാസിന്റെ പരാതിക്ക് കഴിയുകയും ചെയ്തു. തരൂരിനെ അപായപ്പെടുത്താൻ ശിവകുമാറും നെയ്യാറ്റിൻകര സനലും ശ്രമിച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് നവാസ് DGPക്ക് നൽകിയ പരാതിയിൽ ഉയർത്തുന്നത്. തരൂരിനെ അപായപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഗാന്ധാരിയമ്മൻ കോവിലിൽ അവർ നടത്തിയത്. തരൂർ വീണ്ടും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ നെയ്യാറ്റിൻകര സനലും VS ശിവകുമാറും എതിർത്ത് രംഗത്ത് വന്നിരുന്നു. നെയ്യാറ്റിൻകര സനലും ശിവകുമാറും ഈ കാര്യത്തിൽ AICCയിൽ നിന്നും KPCCയിൽ നിന്നും താക്കീത് ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് AICC തിരുവനന്തപുരത്ത് നിരീക്ഷണം ശക്തമാക്കിയത്. അപകടത്തിൽ പരിക്കേറ്റത് അല്പം മാറിയിരുന്നെങ്കിൽ ജീവഹാനി വരെ സംഭവിക്കുമായിരുന്നു. പരാതിയിൽ പായ്ച്ചിറ നവാസ് ആരോപിക്കുന്നത് ഇങ്ങനെയാണ്. കോൺഗ്രസിലെ അണിയറ സംസാരങ്ങൾ പ്രതിഫലിക്കുന്ന പരാതിയാണിത്. അതുകൊണ്ട് തന്നെ പരാതിക്ക് പിന്നിലും കോൺഗ്രസ് ഗ്രൂപ്പുകളുടെ സാന്നിധ്യം തന്നെയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ പരാതി വ്യക്തിപരമായി അപമാനിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. കുറച്ചു നാളുകളായുള്ള ചില തൽപരകക്ഷികളുടെ ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും VS Sivakuma മറുനാടനോട് പ്രതികരിച്ചു. ആളുകളുടെ മുന്നിൽ അപകീർത്തിപ്പെടുത്തൽ മാത്രമാണ് ഇത്തരമൊരു പരാതിക്ക് പിന്നിൽ. പായിച്ചിറയുടെ പരാതിയിലുള്ളത് മറുപടി പോലും അർഹിക്കാത്ത ആരോപണങ്ങളാണ്. എന്തായാലും DCC നൽകിയ പരാതി പോലീസിന് മുന്നിലുണ്ട്. അത് പിൻവലിച്ചിട്ടുമില്ല. പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തി സത്യം കണ്ടുപിടിക്കട്ടെ എന്നാണ് VS Sivakuma പറയുന്നത്. സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഗാന്ധാരിയമ്മൻ കോവിലിൽ നടന്നത്. തുലാഭാര ത്രാസ് പൊട്ടുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അന്വേഷണം നടക്കട്ടെ എന്നും ശശി തരൂരിന്റെ ഓഫീസ് പ്രതികരിക്കുന്നു. സ്വാഭാവികമായാണ് ത്രാസ് പൊട്ടിയതെങ്കിൽ അത്തരം സംഭവങ്ങൾ ഇനി സംഭവിക്കരുത്. അഥവാ അസ്വാഭാവികമായ രീതിയിലാണ് പൊട്ടിയതെങ്കിൽ അതേക്കുറിച്ച് അന്വേഷണം വരട്ടെ.
വലിയ ഗുരുതരമായ ഒരു അപകടമാണ് നടന്നത്. ത്രാസ് വന്നു വീണത് ഒരല്പം മാറിയെങ്കിൽ തരൂരിന് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നുവെന്നും തരൂരിന്റെ ഓഫീസ് വ്യക്തമാക്കി. ഈ പ്രതികരണങ്ങളിൽ നിന്നും പരാതിയിൽ നിന്നുമെല്ലാം തുലാഭാര ത്രാസ് പൊട്ടൽ വിവാദം കോൺഗ്രസിനുള്ളിൽ ശക്തി പ്രാപിക്കുക തന്നെയാണെന്നാണ് സൂചനകൾ. News desk Marunadan TV.